ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിത് ഫ്രണ്ടിൽ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ വേസ്റ്റും കൊണ്ട് കുത്തി. അങ്ങനെ ഒരാഴ്ചയുടെ നടന്ന പണികളൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ടത്. പിന്നെ അതേപോലെ തന്നെ അൽഹംദുലില്ലാ കറണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാതും കൂടിയിട്ട് ഒരൊറ്റ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഈ ഇടയ്ക്ക് വീഡിയോസൊന്നും എടുക്കാൻ കിട്ടാത്തത് ഈ പണിത്തിരക്കൊക്കെ കൂടിയിട്ടുള്ളതായ കാരണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രില്ല് മറ്റേ ഈ ഓട് വെൽഡ് ചെയ്തിട്ടുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ കൊടുന്ന് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മൾ കയറി വരുന്ന അവിടെ തന്നെയാണ് ഗ്രില്ല് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു പകുതി ജനൽ പോയിട്ടുണ്ട്, അവിടെ ഇനി എന്തെങ്കിലും വെച്ചൊന്ന് അടയ്ക്കണം. അങ്ങനെ നമ്മുടെ പുട്ടി വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പാച്ച് വർക്കിൽ തേച്ച ആ ഭാഗമായ കാരണം പുട്ടിയിട്ടിട്ടാണ് പെയിൻ്റ് അടിക്കുന്നത്. ഒരുവിധം പുട്ടിയൊക്കെ ഇട്ട് പ്രൈമറൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരാഴ്ചയുടെ വന്ന മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫെറോസിമെൻറ്റിൻ്റെ ആൾ വന്നിട്ട് ഫെറോസിമെൻറ്റിലുള്ള വർക്കുകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു TV unit set ചെയ്തിട്ടുണ്ട്. പിന്നെ റൂമിലത്തെ അൽമാറയിൽ, അൽമാറ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഷോക്കേസ് പോലെ ഉണ്ടല്ലോ, അതിലൊരു 3 കള്ളി തിരിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ചെറിയൊരു കിച്ചൺ യൂണിറ്റിൻ്റെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ റാക്ക് പോലെ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാൻ അതവിടെയൊക്കെ പുട്ടിയടിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ടൈല് പണിക്കാർ നാളെ വരും. അപ്പോൾ പിന്നെ ടൈലൊക്കെ ഇറക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഏകദേശം നമ്മുടെ വീട് പണി ഫിനിഷിങ് സ്റ്റേജിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പുട്ടിയിട്ട് കഴിയാൻ ഇപ്പോൾ ഒരു 3 ദിവസത്തെ ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയായിട്ടാണ് പുട്ടിയിട്ട് കഴിഞ്ഞിട്ട്. ഇപ്പം ഈ ഫെറോ സിമെൻറ്റിൽ ഇപ്പം ഈ 3 കള്ളി തരം തിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ അതിന് മാത്രം വല്ലാണ്ട് അങ്ങോട്ട് റേറ്റ് വരില്ല. മറ്റേത് ഫാബ്രിക്കേഷനിലൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മര്യാദ റേറ്റ് വരും, മൊത്തത്തിൽ നല്ല പൈസയാവും. അപ്പോൾ ഇങ്ങനെ ഫെറോ സിമെൻറ്റിൽ കള്ളികളൊക്കെ തരം തിരിച്ചിട്ട് നമ്മൾ പിന്നെ അതിലേക്ക് ഡോറ് വെക്കുക എന്ന് പറഞ്ഞാൽ അതിന് മാത്രം പൈസ വരില്ല. അപ്പോൾ കുറച്ചൊന്ന് ഇത്തിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഫെറോ സിമെൻ്റ് ആകുമ്പോൾ പിന്നെ അത്രയ്ക്ക് കുറച്ച് അതിന് മാത്രം പൈസ വേണ്ടല്ലോ. ഇതാണ് നമ്മൾ ഇവിടേക്ക് വീട്ടിലേക്ക് ഫ്ലോറിലേക്ക് എടുത്ത ടൈൽ ഇതാണ്. ഇതന്നെയാണ് എല്ലായിടത്തേക്കും. നമ്മുടെ ബാത്റൂം അടുക്കളയ്ക്ക് മാത്രം ചെറിയൊരു വ്യത്യാസത്തിലെടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അടുപ്പ് പണിതിട്ടുണ്ട്. അതിലിതുപോലെ വെള്ളം കെട്ടി നിർത്തിയേക്കാണ് ഒരാഴ്ച. അത് കഴിഞ്ഞിട്ട് നമുക്കത് കോരി വറ്റിക്കണം.
ഇപ്പോൾ ഇതിലിവിടെ ഫെറോസിമില്ലിൽ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു മൂന്ന് കള്ളിയായിട്ട് സാധനങ്ങൾ വെക്കാനും ഒരു ചെറിയൊരു ഓപ്പൺ ആയിട്ടുള്ളത് മറ്റേ ഗ്ലാസ്സൊക്കെ കവുത്തി വെക്കാൻ അങ്ങനെയായിട്ടാണ്. പിന്നെ താഴെ ഒരു കള്ളി ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് ചെയ്തിട്ടുണ്ട്, പാത്രങ്ങളൊക്കെ കവുത്തി വെക്കാൻ. പിന്നെ ഗ്യാസ് സ്റ്റൗവിന്റെ ഏരിയയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ഒരാഴ്ചയുടെ ഉള്ളിൽ വന്ന മാറ്റം. നമ്മളിവിടെ ബാക്കിലൊരു വേസ്റ്റും കൊണ്ട് കുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൊട്ടത്തളവും തിരുമണയിലൊക്കെ ഞാൻ ഇന്നാൾ കാണിച്ചതാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ഒരാഴ്ചയുടെ ഉള്ളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. അടുപ്പിന്റെ കുഴൽ ഇവിടെ ഈ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഈ വാർപ്പിന്റെ ഈ സൺസൈഡൊക്കെ കട്ട് ചെയ്തിട്ടാണ് വെച്ചത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളിടുന്ന വീഡിയോസുകളൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.